Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഫിഷ് തവ ഫ്രൈ ആണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? നന്നായി ക്ലീനാക്കി രണ്ട് സൈഡും വരഞ്ഞെടുത്ത രണ്ട് അയിലയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി മീന് വേണ്ടിയുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് രണ്ട് കുഞ്ഞുള്ളി, മൂന്ന് വെളുത്തുള്ളി, കുറച്ച് നാരങ്ങയുടെ നീര്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാ ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാ ടീസ്പൂൺ ഗരം മസാല. ഇനി ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്കിട്ട് നന്നായി പേസ്റ്റ് ചെയ്തെടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത്. ഇപ്പോൾ ഈ മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മീനിൻ്റെ എല്ലാ സൈഡിലും നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം മസാല എല്ലായിടത്തും നന്നായി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ചൂടായ ഒരു പാനിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് മീനും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വേവിക്കാം. ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കുഞ്ഞുള്ളിയും ഒരു വെളുത്തുള്ളിയും ചതച്ചതും രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. ഫിഷ് തവ ഫ്രൈ അധികം ഓയിലും ഒന്നുമില്ലാണ്ട് എളുപ്പത്തിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.